Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
നവഗ്രഹങ്ങളെ തൊഴുമ്പോൾ ദിക്കുകൾ മനസ്സിലാക്കി വേണം പ്രാർത്ഥിക്കാൻ. ഇപ്രകാരം പ്രാർത്ഥിച്ച് ഫലം നേടുക. നവഗ്രഹങ്ങൾക്ക് ഒരു പ്രദക്ഷിണം അത്രമാത്രമെന്നാൽ അറിഞ്ഞു പ്രാർത്ഥിച്ചാൽ നൂറിരട്ടിയാണ് ഫലമെന്ന് പലർക്കും അറിയില്ല. നവഗ്രഹങ്ങളെ തൊഴുന്ന നാം ഓരോ ഗ്രഹവും സ്ഥിതി ചെയ്യുന്ന ദിക്കുകളാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഒന്ന്, സൂര്യഭഗവാനെ നമ്മൾ നിൽക്കുന്നിടത്തുനിന്ന് നേരെ മുകളിലോട്ട് നോക്കി തൊഴുത് പ്രാർത്ഥിക്കണം. രണ്ടാമതായി ചന്ദ്രനെ തെക്ക് കിഴക്ക് ദിക്കിലേക്ക് നോക്കി പ്രാർത്ഥിക്കണം. മൂന്ന്, ചൊവ്വയെ തെക്കോട്ട് നോക്കിയും, നാലാമത് ബുധനെ വടക്ക് കിഴക്ക് ദിക്കിലേക്കും, അഞ്ച് വ്യാഴത്തെ വടക്കോട്ട് നോക്കിയും, ആറാമത് ശുക്രനെ കിഴക്കോട്ട് നോക്കിയും, ഏഴ് ശനിയെ പടിഞ്ഞാറോട്ട് നോക്കിയും തൊഴുത് പ്രാർത്ഥിക്കണം. എട്ട് രാഹുവിനെ തെക്ക് പടിഞ്ഞാറോട്ട് നോക്കിയും, ഒൻപതാമതായ കേതുവിനെ വടക്ക് പടിഞ്ഞാറോട്ട് നോക്കിയും തൊഴുതു പ്രാർത്ഥിക്കണം. ഇത്തരത്തിൽ പ്രാർത്ഥിച്ചാൽ മാത്രമേ നല്ല ഗുണഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. നവഗ്രഹ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രങ്ങളിൽ ചെന്ന് തൊഴുത് പ്രാർത്ഥിക്കാനാകാത്തവർ അവരവരുടെ സ്ഥലത്ത് തന്നെ അതാത് ദിക്കുകളെ നോക്കി ഗ്രഹങ്ങളെ നോക്കി പ്രാർത്ഥിച്ചാലും മതി, ഫലം ലഭിക്കും. താംബൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.